നമസ്കാരം, ഞാൻ professor doctor K V Pillai. എന്നാൽ ഹാർട്ടിനെ പറ്റി നമ്മൾ ഒന്ന് രണ്ട് എപ്പിസോഡ് നേരത്തെ ചെയ്തു. അതിൻ്റെ കണ്ടിന്യൂഷനായിട്ടാണ് ഇനിയിപ്പോൾ അടുത്ത് പറയാൻ പോകുന്നത്. അപ്പോൾ ഒരുപാട് പേ ആളുകൾക്ക് സംശയം, പ്രത്യേകിച്ച് ഹാർട്ട് പേഷ്യൻ്റ് എന്നുള്ളതല്ല, ഇപ്പോൾ കിഡ്നി പേഷ്യൻ്റ്, പിന്നെ ആ പിന്നെ ഡൈജസ്റ്റീവ് സിസ്റ്റം, ഇതിനെല്ലാ ആളുകൾക്ക് ഈ പിന്നെ എന്തൊക്കെ ആഹാരം കഴിക്കുക എന്നുള്ളതൊരു പ്രധാന ഘടകമാണ്. പക്ഷേ ഇതിൻ്റെ ഒരു മെഡിക്കലായിട്ട് മറ്റൊരു കുഴപ്പമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പഴയ കാലത്ത് നമ്മുടെ ഇന്ത്യൻ സിസ്റ്റം അല്ലെങ്കിൽ ആയുർവേദിക് ഡോക്ടേഴ്സ് പറയുമ്പോഴത്തേക്ക് ഇപ്പം അവർ ട്രീറ്റ്മെൻറ്റ് പറയും, എക്സസൈസ് പറയും, ആഹാരം പറയും, പിന്നെ അതിൻ്റെ പഥ്യം പറയും, എല്ലാം പറയും. ഇപ്പോൾ നമ്മുടെ മോഡേൺ മെഡിക്കൽ ഡോക്ടേഴ്സ് എന്ന് പറയുന്നത് ഇപ്പോഴത്തെ ആയുർവേദ കോളേജ് പിന്നെ ഡോക്ടേഴ്സും മോഡേൺ മെഡിക്കൽ ഡോക്ടേഴ്സിൻ്റെ അതേ ഇത് തന്നെയാണ് ഫോളോ ചെയ്യുന്നത്. അവർ ഒരു രോഗത്തിനെ ചികിത്സിക്കും. ഇപ്പം ഫിസിഷ്യൻസ് ആണെന്നുണ്ടെങ്കിൽ മരുന്ന് കൊടുക്കും, പിന്നെ ഇതെല്ലാം കൊടുത്തിട്ട് എന്ത് ആഹാരം കഴിക്കണമെന്നോ അല്ലെങ്കിൽ എന്ത് കുടിക്കണമെന്നോ കഴിക്കണമെന്നോ പറയാനില്ല. അതുപോലെ തന്നെ സർജറി ചെയ്ത് സർജറി സർജറി ചെയ്ത് കഴിഞ്ഞാൽ സർജന്മാരുടെ ആ ജോലി തീർന്നു. പിന്നെ അവർ ഈ മെഡിസിനെ പറ്റിയോ കൂടുതലായിട്ടൊന്നുമില്ല. ഇപ്പോൾ സർജറിക്ക് ആവശ്യമുള്ള അല്ലെങ്കിൽ ഹാർട്ടിന് ആവശ്യമുള്ള എന്തെല്ലാം മെഡിസിൻ കഴിക്കണം ഇതെല്ലാം അവർ പറഞ്ഞു കൊടുക്കും, എഴുതിയും കൊടുക്കും. അപ്പോൾ ഞാൻ ഒരു ഡോക്ടേഴ്സിനെയും കുറ്റം പറയുന്നില്ല, എല്ലാത്തിനും ഒരു ലിമിറ്റേഷനുണ്ട്. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ഏത് ഡോക്ടേഴ്സിനെ എവിടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാലും ഈ ഡോക്ടർമാർക്ക് ഈ പേഷ്യൻസിനെ പറഞ്ഞ് മനസ്സിലാക്കാനുള്ള കാര്യങ്ങൾ ഉള്ള സമയം യഥാർത്ഥത്തിൽ ഇല്ല. അത് ഏത് സിസ്റ്റത്തിൽ പോയി കഴിഞ്ഞാൽ ഇതുപോലെ തന്നെയാണ്. അപ്പോൾ കൂടി വന്നു കഴിഞ്ഞാൽ ഒരു പേഷ്യൻറ്റിന് ഒരു അഞ്ചോ അല്ലെങ്കിൽ പത്തോ മിനിറ്റ് കൊണ്ട് നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ നോക്കണം, അവരുടെ ബി പി പിന്നെ ബി പി നോക്കണം, പൾസ് നോക്കണം, അത് നോക്കണം, പിന്നെ അവർ പറയുന്നതെല്ലാം കേൾക്കണം, പിന്നെ ലാബറട്ടറി റിപ്പോർട്ട്, ഇതെല്ലാം. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾക്കൊന്നും പറയാൻ വേണ്ടിയുള്ള സമയം വെരി ലിമിറ്റാണ്, പ്രത്യേകിച്ച് വളരെ ക്യൂ ഉള്ളു. അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് എന്ത് ഉണ്ടെങ്കിൽ തന്നെയും വലിയ തിരക്കില്ലാത്ത ഹോസ്പിറ്റലോ അല്ലെങ്കിൽ തിരപ്പിൽ തിരക്കില്ലാത്ത ഡോക്ടേഴ്സിൻ്റെ അടുത്തുമാണ് നിങ്ങൾ പോകേണ്ടത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഡോക്ടേഴ്സ് എല്ലാം ഒരേ കോഴ്സ് തന്നെ, ഒരേ ടെക്സ്റ്റ് ബുക്ക്, ഒരേ സിലബസ്, ഇതൊക്കെയാണ് അവർ പഠിപ്പിക്കുക പഠിക്കുന്നത്. അപ്പോൾ എല്ലാ സിസ്റ്റത്തിൻ്റെ ഇത് തന്നെയാണ്. കാരണം ഞാൻ പല സിസ്റ്റം പഠിച്ച് ആധികാരികമായിട്ട് പഠിച്ചിട്ടുള്ളത് കൊണ്ടാണ് ഇത് പറയുന്നത്. അപ്പോൾ മോഡേൺ മെഡിസിൻ്റെ അതേ അതേ ടെക്സ്റ്റ് ബുക്കും സിലബസും എല്ലാം തന്നെയാണ് ഹോമിയോപ്പതിക് മെഡിസിനും. പിന്നെ അതിൻ്റെ തെറാപ്യൂട്ടിക് മെഡിസിൻ മാത്രമേ ഉള്ളൂ വ്യത്യാസം, ബാക്കി മെഡിക്കൽ സയൻസ് എല്ലാം ഒന്ന് തന്നെയാണ്. അത് ആയുർവേദമായാലും യുനാനി ആയാലും സിദ്ധ ആയാലും എല്ലാം. ഞാൻ പണ്ട് ആയുഷിനെ പറ്റി ഒരു പിന്നെ എപ്പിസോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇപ്പം നമുക്ക് പറയാൻ പോകുന്നത് ഈ ഹാർട്ട് പേഷ്യൻറ്റിന് എന്തൊക്കെ ആഹാരം കഴിക്കാം.
എന്ന് പറയുന്ന പോലെ എന്തൊക്കെ ആഹാരം കഴിച്ചുകൂടാന്നുള്ളതും വരും. അപ്പോൾ നമുക്കതിൻ്റെ പ്ലസ് പോയിൻറ്റ് പറയാം. ഒരു ഹാർട്ട് പേഷ്യൻ്റ് ഇപ്പോൾ ഉദാഹരണം പിന്നെ ചിലപ്പോൾ നമുക്ക് ഒരു പിന്നെ ബൈപ്പാസ് സർജറി കഴിഞ്ഞ പേഷ്യൻ്റ് ആയിരിക്കാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും പ്രോബ്ലം കൊണ്ടുള്ളതായിരിക്കാം, അല്ലെങ്കിൽ ഹാർട്ടിൻ്റെ വാൽവിൻ്റെ പ്രോബ്ലം ആയിരിക്കാം. എന്ത് തന്നെ ആയിക്കോട്ടെ, ചിലപ്പം ബ്ലോക്കിൻ്റെ തന്നെ ആയിക്കോട്ടെ, ബ്ലോക്ക് പിന്നെ സർജറി ചെയ്തതിന് ശേഷം സർജറിക്ക് മുമ്പ് ശേഷം ഒരു ഹാർട്ട് പേഷ്യൻ്റ് എന്തൊക്കെ കഴിക്കാവുന്ന. ഇപ്പോൾ ഹാർട്ടിനെ പറ്റിയാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ ഹാർട്ടിനെ സംബന്ധിച്ചിടത്തോളം ഒരു നമ്മുടെ പ്രത്യേകിച്ച് അവന് ഹ്യൂമനെ സംബന്ധിച്ചിടത്തോളം പ്രകൃതി അല്ലെങ്കിൽ ദൈവം നമ്മളെ ഉണ്ടാക്കിയിരിക്കുന്നത് only for fruits and vegetables എന്നാണ്. അപ്പോൾ അതിനകത്ത് നോൺ വെജ് പോലും വരുന്നില്ല. അപ്പോൾ ആ ഒരു സിസ്റ്റമാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഡൈജസ്റ്റ് സിസ്റ്റം അത്രയ്ക്ക് കോംപ്ലിക്കേറ്റഡ് ആണ്. അതായത് ഏകദേശം മുപ്പത് മുപ്പത്തിരണ്ട് അടി ദൂരമുള്ളതാണിത്. ഒരു മൗത്ത് വരും, ഇസോഫാഗസ്, അതുപോലെ ഓരോ വൻകുടൽ ചെറുകുടൽ എല്ലാം വരും. അതേസമയം ഈ നോൺ വെജ് ഉപയോഗിക്കുന്ന മൃഗങ്ങൾക്കാണെങ്കിൽ അവരുടെ ഈ ഡൈജസ്റ്റ് സിസ്റ്റം വളരെ കുറവാണ്. ഇപ്പോൾ ഉദാഹരണം അവരുടെ പിന്നെ ചെറുകുടലും വൻകുടലും എല്ലാം കൂടെ ഒരു എട്ടടി കൂടുതൽ വരത്തില്ല. അപ്പോൾ അതിനെപ്പറ്റി ഞാൻ വേറൊരു ദിവസം പറയാം. അപ്പോൾ നമുക്ക് ഹാർട്ടിനെ പറ്റി തന്നെയുള്ളത് പറയാം. അപ്പോൾ ഹാർട്ട് പേഷ്യൻ്റ് പ്രധാനമായിട്ടും നമുക്ക് കഴിക്കാവുന്നത് എത്രത്തോളം ഫൈബർ ഫുഡ്, ഫൈബർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാരുള്ള ആഹാരം എന്ത് ഏത് ഏതായിക്കഴിഞ്ഞാലും എല്ലാ വെജിറ്റബിൾസിലും നാരുണ്ട്, അപ്പോൾ എല്ലാ ഫ്രൂട്ട്സിലും നാരുണ്ട്. ഇപ്പോൾ ഫ്രൂട്ട്സ് എല്ലാം നമ്മൾ കഴിക്കുന്ന അസിറ്റീസാണ്. ഇപ്പോൾ ഉദാഹരണം ഈ ബനാന അല്ലെങ്കിൽ പിന്നെ വാഴപ്പഴം, വാഴപ്പഴത്തിലും നാരുണ്ട്. അപ്പോൾ നാരില്ലാത്ത ഒരു വാഴ വാഴപ്പഴം പക്ഷേ ഇല്ല, ചിലതിൽ കൂടുതലുണ്ട്. ഇപ്പോൾ ഉദാഹരണം പേരയ്ക്ക ഇഷ്ടം പോലെ കഴിക്കാം, ഹാർട്ട് പേഷ്യൻ്റ് ഉപയോഗിക്കാം. എൻ്റെ ഹാർട്ട് പേഷ്യൻ്റ് മാത്രമല്ല ഡയബറ്റിക് പേഷ്യൻറ്റിനും ഉപയോഗിക്കാം. ധാരാളം പേരയ്ക്ക ഉപയോഗിക്കാം. അതുപോലെ ആപ്പിൾ, മുന്തിരി ഇതൊന്നും ഉപയോഗിക്കാത്തതാണ് നല്ലത്. കാരണം അത് കൂടുതൽ പെസ്റ്റിസൈഡ്സ്, വിഷാംശം കൂടുതൽ അടിക്കുന്നതാണ്. അപ്പം നമ്മുടെ രാ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന നാടൻ പഴങ്ങൾ ഇഷ്ടം പോലെ കഴിക്കുന്നത് നല്ലതാണ്. അതേസമയം തമിഴ്നാട്ടിൽ നിന്ന് വരുന്നതെല്ലാം എൻഡോസൾഫാൻ പോലുള്ളതാണ്. കാരണം ഇപ്പോൾ നമുക്ക് ചില പിന്നെ ടി വി തന്നെ കാണാം, അവർ പിന്നെ കിളികളൊക്കെ ഈ സസ്യത്തിൻ്റെ ഇലയും അല്ലെങ്കിൽ തക്കാളി അതുപോലുള്ള കഴിച്ചിട്ട് അവരവിടെ തന്നെ മരിച്ചു വീഴുകയാണ്. പക്ഷേ നമ്മളും ഇങ്ങനെ ഓരോ അവർ പെട്ടെന്ന് മരിക്കുന്നു, നമ്മളിങ്ങനെ ആ ആഹാരം കഴിച്ചിട്ട് ഈ കുറേശ്ശെ നമ്മൾ മരിച്ചുകൊണ്ടിരിക്കുന്നു. ഇത് പറഞ്ഞതിൻ്റെ കാരണം നമുക്ക് കഴിയുന്നതും ഓർഗാനിക് എന്ന് പറഞ്ഞാൽ നമ്മുടെ സാധാരണ വളങ്ങളിട്ട് ഫ്രൂട്ട്സും വെജിറ്റബിൾസും കിട്ടുമെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. ഇനി നമുക്ക് കിഴങ്ങ് വർഗ്ഗങ്ങളുടെ ഏറ്റവും റിച്ച് ഫൈബറുള്ള ഒരു കിഴങ്ങ് വർഗ്ഗമാണ് ഈ സ്വീറ്റ് പൊട്ടറ്റോ, അല്ലെങ്കിൽ അതിന് മധുരക്കിഴങ്ങെന്ന് പറയും. അത് പല സ്ഥലത്ത് പല രീതിയിലാണ് പറയുന്നത്. എന്നിരുന്നാൽ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ പറ്റും അത്. അപ്പോൾ സ്വീറ്റ് പൊട്ടറ്റോ ഇഷ്ടംപോലെ കഴിക്കാം, ഹാർട്ട് പേഷ്യൻ്റ് കഴിക്കുന്ന മാത്രമല്ല ഇഷ്ടംപോലെ കഴിക്കണം. അതുപോലെ ഡയബറ്റിക് പേഷ്യൻറ്റിനും ഇത് കഴിക്കാം. പിന്നെ അതുപോലെ പേരയ്ക്ക, പേരയ്ക്ക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും വലിയ റിച്ച് പിന്നെ പിന്നെ വൈറ്റമിൻസും മിനറൽസ് ട്രേസ് എല്ലാം എല്ലാം ഉള്ളതാണ് പേരയ്ക്ക. അതുപോലെ പേരയ്ക്കയുടെ ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡൈജസ്റ്റീവ് സിസ്റ്റത്തിന് കംപ്ലീറ്റ് പിന്നെ ക്ലീൻ ചെയ്യും. അപ്പോൾ വിരശല്യം അതുപോലൊക്കെ ഉള്ളത് തന്നെ മാറും. പിന്നെ നമുക്ക് ഉപയോഗിക്കാവുന്നത് പപ്പയ. പപ്പായ ഇഷ്ടം പോലെ കഴിക്കാം. അത് ഹാർട്ടിൻ്റെ ഒരു പിന്നെ ടോണിക്ക് തന്നെ നമുക്ക് പറയാം. പിന്നെ അതുപോലെ എല്ലാ ഫ്രൂട്ട്സും വെജിറ്റബിൾസും നമുക്ക് വേണം വേണം. പിന്നെ അതുപോലെ ഇലവർഗ്ഗങ്ങൾ എത്രത്തോളം കഴിക്കും അത്രയും നല്ലതാണ്. അപ്പോൾ നമ്മൾ ഈ ഇലവർഗ്ഗങ്ങളെന്ന് പറയുമ്പോഴത്തേക്ക് സാലഡ് ഐറ്റംസാണ് പ്രധാനമായിട്ട് നമ്മൾ കഴിക്കേണ്ടത്. ഇപ്പോൾ സാലഡിന് ഒരു കുഴപ്പമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവ എല്ലാം ഫ്രഷ് ആവണം നിർബന്ധമില്ല. അതുകൊണ്ട് നിങ്ങളൊരു പകുതി ആവി കയറ്റിയിട്ട് നിങ്ങൾ പിന്നെ അതിൻ്റെ കൂടെ സ്പൈസസ് വല്ലതും പിന്നെ പലവ്യഞ്ജനം വല്ലതും ചേർക്കണമെങ്കിൽ ചേർത്ത് കഴിക്കാം. പിന്നെ അതുപോലെ ഹാർട്ട് പേഷ്യൻ്റ് ഉപയോഗിക്കാവുന്ന എണ്ണയെന്ന് പറഞ്ഞാൽ അത് ഏറ്റവും ഒരു പ്രധാനപ്പെട്ട എണ്ണയാണ്. കാരണം യാതൊരു കാരണവശാലും പാം ഓയിലൊന്നും അതുപോലുള്ളതൊന്നും ഉപയോഗിക്കാൻ പാടില്ല. ഏറ്റവും സേഫായിട്ട് ഉപയോഗിക്കുന്നത് വെളിച്ചെണ്ണ തന്നെ ആയിരിക്കണം. അല്ലെങ്കിൽ തവിടെണ്ണ ഉപയോഗിക്കാം. പിന്നെ ഒലി ഒലിവ് ഓയിൽ ഉപയോഗിക്കാം, കടുകെണ്ണ ഉപയോഗിക്കാം, എള്ളെണ്ണ ഉപയോഗിക്കാം. പക്ഷേ നമ്മൾ കേരളീയർക്ക് ഏറ്റവും ഇഷ്ടം നമുക്ക് വെളിച്ചെണ്ണ. ഈ വെളിച്ചെണ്ണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാക്കറ്റ് വരുന്ന വെളിച്ചെണ്ണ മുഴുക്ക കലർപ്പാണ്. അപ്പോൾ അതുകൊണ്ട് അടുത്തുള്ള മില്ലുകളുണ്ടെങ്കിൽ ആ ആട്ടിയ വെളിച്ചെണ്ണ വാങ്ങിക്കുന്നതായിരിക്കും ഏറ്റവും സേഫായിട്ട്. ഇപ്പോൾ ആളുകൾക്ക് സൗകര്യത്തിന് വേണ്ടിയിട്ട് എല്ലാ പിന്നെ കടകളിൽ നിന്ന് പോയി ഓരോ പാക്കറ്റ് വാങ്ങിച്ചുകൊണ്ട് പോകും. അത് മോസ്റ്റ് ഡേഞ്ചറസാണ്. പിന്നെ അതുപോലെ നമ്മൾ ഒഴിവാക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ഫാറ്റി ഫുഡ്സും ഒഴിവാക്കണം. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇറച്ചി, മീൻ, മുട്ട ഒഴിവാക്കേണ്ട കാര്യമില്ല. മീ അതേസമയം ഞാനിപ്പം നോൺ വെജ് വെജിറ്റബിൾ ഉപയോഗിക്കാത്ത ആളുകളാണ് ഇപ്പോൾ നമുക്ക് ധാരാളമായിട്ടുള്ളത്. അപ്പോൾ അതിൽ ഏറ്റവും നല്ല ഫിഷ് ഉപയോഗിക്കുന്നതുകൊണ്ട് വലിയ കുഴപ്പം വരുന്നില്ല. അതിന് നമ്മൾ ഈ സാധാരണ പിന്നെ പുളിയൊക്കെ എല്ലാ പുളിയും നമുക്ക് ഉപയോഗിക്കാം. കാരണം പുളിയെല്ലാം വൈറ്റമിൻ സി ഉണ്ട്, അതുപോലെ ദഹനം നടക്കും. പിന്നെ അതുപോലെ ഉപയോഗിക്കാവുന്ന നിങ്ങൾക്ക് മുട്ട ഉപയോഗിക്കാം. ദിവസം ഹാർട്ട് പേഷ്യൻ്റ് ആയാലും ഡയബറ്റിക് ഏത് ഏത് പേഷ്യൻ്റായാലും കിഡ്നി പേഷ്യൻ്റ് ഒഴിച്ച് ബാക്കി എല്ലാവർക്കും ഒരു ദിവസം രണ്ടോ ഒന്നോ രണ്ടോ മുട്ട, അത് നാടൻ കിട്ടുമെങ്കിൽ അത്രയും നല്ലതാണ്. അത് ഓ പുഴുങ്ങാതെയും പിന്നെ ഓംലെറ്റ് ആക്കാതെയും ബുൾസൈയായിട്ട് കഴിക്കുക. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആളുകൾക്ക് തന്നെ അറിയത്തില്ല ഈ മുട്ട എങ്ങനെ കഴിക്കണമെന്നുള്ളത്. എങ്ങനെ കഴിച്ചാൽ ദോഷവശം ചെയ്യും, എങ്ങനെ കഴിച്ചാൽ ദോഷവശം ചെയ്യില്ല. പക്ഷേ ബുൾസൈ ആകുമ്പോഴത്തേക്ക് ഇതിൻ്റെ മഞ്ഞക്കരു ചൂടാകുമ്പോഴത്തേക്കാണ് ഇത് ഫാറ്റായിട്ട് കൺവേർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ മഞ്ഞക്കരു ചൂടായി ആകാത്തിടത്തോളം കാലം, അത് മാത്രമല്ല മുട്ടയുടെ ന്യൂട്രീഷ്യസ് പാർട്ടെന്ന് പറഞ്ഞാൽ മഞ്ഞ മഞ്ഞക്കരുവാണ്. ഈ വെള്ളക്കരുവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പക്ഷിയുടെ തൂ തൂവലാണ്. അപ്പോൾ അതുകൊണ്ട് ദിവസം നിങ്ങൾക്ക് രണ്ട് ബുൾസൈ കഴിക്കാം. പിന്നെ ഈ പിന്നെ ചോദിക്കും നമുക്ക് പ്രോട്ടീൻ ഇല്ലല്ലോ എന്ന് വയ്ക്കും. ഏറ്റവും നമുക്ക് ഏറ്റവും വെജിറ്റബിൾസുള്ള പ്രോട്ടീൻ അത്രയും വേറെ ഒന്നിലും ഇല്ല. ഇപ്പോൾ ഉദാഹരണം നമ്മുടെ ചെറുപയർ, അതിന് ഇംഗ്ലീഷിലെ മങ് ബീൻസ് എന്ന് പറയും. പിന്നെ ലെൻറ്റൽസ്, അതും പിന്നെ പയറുവർഗ്ഗം തന്നെയാണ്. പിന്നെ ഉഴുന്ന്, പയറ്, കടല, ഇതെല്ലാം ഇതിനകത്തെല്ലാം റിച്ച് പ്രോട്ടീനാണ്. ഇപ്പോൾ ഉദാഹരണം നമ്മളൊരു ചെറുപയർ, ഒരു കിലോ ചെറുപയറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാല് കിലോ ഇറച്ചിക്ക് തുല്യമായിട്ടുള്ള പ്രോട്ടീനാണ്. അത് വെജിറ്റബിൾ പ്രോട്ടീനാണ്. ഇപ്പോൾ ഉദാഹരണമായിട്ട് നമ്മളൊന്നും നോക്കണ്ട, ഈ നമ്മുടെ ഭൂമിയിലുള്ള വലിയ ബിഗ്ഗസ്റ്റ് ആൻഡ് ലാർജസ്റ്റ് ആനിമൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ആന. ആന പ്യുവർലി വെജിറ്റേറിയനാണ്. അവന് ഈ ഫൈബർ ഫുഡ്, അതുപോലെ പിന്നെ ഫൈബർ അതുപോലെയൊക്കെയുള്ള കാര്യങ്ങളാണ് ഉപയോഗിക്കുന്നത്. നാരുവർഗ്ഗങ്ങളാണ്. അവൻ ഇറച്ചിയോ മത്സ്യമോ ഒന്നും ഉപയോഗിക്കാറില്ല. അവൻ എന്തുമാത്രം ശക്തിയാണ്. അതുപോലെ തന്നെ കുതിര, പശു, ഇതെല്ലാം. അപ്പോൾ ഇതെല്ലാം ഇത് പറഞ്ഞതിൻ്റെ കാരണം നമ്മളെത്ര പയറുവർഗ്ഗം നമുക്ക് ഏറ്റവും ഇഷ്ടം പോലെ കഴിക്കാം. ഈ പയറുവർഗ്ഗം ഡയബറ്റീസ് പേഷ്യൻറ്റിനും ആപ്ലിക്കബിളാണ്. കാരണം അതിനകത്ത് ഈ പയറിൻ്റെ തൊലിയിൽ ധാരാളം ഫൈബറുണ്ട്. പിന്നെ മാത്രമല്ല റിച്ച് പ്രോട്ടീനുമാണ്. പിന്നെ അതുപോലെ നാച്ചുറലായിട്ടുള്ളതാണ് കൂരകം എന്ന് പറയും. അത് ഇംഗ്ലീഷിലൊരു റാഗി എന്ന് പറയും. റാഗി ഏത് ഫാമിൽ വേണമെങ്കിലും ഹൃദ്രോഗികൾക്ക് എല്ലാ രോഗത്തിനും നമുക്ക് ഉപയോഗിക്കാം. പിന്നെ ഇതൊക്കെ ആണെങ്കിൽ തന്നെ എത്രയും കഴിയുന്നത് നമ്മൾ ഒഴിവാക്കേണ്ട ഇതാണ് ബീഫ്, മട്ടൺ, പിഗ്. ഇതിൻ്റെയൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ബോഡിയിൽ പോവും. അത് മാത്രമല്ല ഹാർട്ടിന് ബ്ലോക്ക് ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. അപ്പോൾ നമ്മുടെ ആളുകൾ എന്തോ ഒരുപാട് ഈ പിന്നെ ഇറച്ചിയുള്ള സാധനങ്ങളാണ് ഉപയോഗിക്കുന്നത്. അത് പഴയ ഇറച്ചിയെല്ലാം വരും. പിന്നെ ഇത് ഈ ആഹാരത്തിനെ പറ്റി ഞാൻ പിന്നെ വേറൊരു എപ്പിസോഡ് പറയാം. അപ്പം ഇത്രയും പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഹാർട്ട് പേഷ്യൻറ്റിന് മാത്രമല്ല സാധാരണ എല്ലാ പേഷ്യൻസിനും ഇത് ഉപയോഗിക്കാവുന്ന, ഡയബറ്റിക് ഉള്ളവർക്ക് ഉപയോഗിക്കാം. കിഡ്നി പേഷ്യൻറ്റിന് മാത്രം ആ ഡോക്ടറെ അടുത്തുള്ള ചോദിക്കണം എന്തൊക്കെ നിങ്ങൾക്ക് കഴിക്കാം, എന്തൊക്കെ കഴിച്ചുകൂടാ. എന്നാലും പുളിയുള്ള എല്ലാ പിന്നെ ഫ്രൂട്ട്സും നമുക്ക് ഉപയോഗിക്കാം. ഉദാഹരണം ഈ ബെറി ഫ്രൂട്ട്സുകൾ, പിന്നെ അതുപോലെ നാരങ്ങ, ഇതൊക്കെ അവർക്ക് സേഫായിട്ട് ഉപയോഗിക്കാം. പിന്നെ ഞാൻ ഇത്രയൊക്കെ പറഞ്ഞെങ്കിൽ തന്നെ ഞാൻ പ്രധാനമായിട്ട് ചെയ്യുന്നത് ആൻജിയോപ്ലാസ്റ്റി ഒഴിവാക്കുക, ആൻജിയോഗ്രാം ഒഴിവാക്കുക, ഈവൻ ബൈപ്പാസ് സർജറി ഒഴിവാക്കുന്ന ഈ ലോകത്തിലെ ആ ലേറ്റസ്റ്റ് ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലേസർ ട്രീറ്റ്മെൻറ്റ്. ലേസർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ most modern modern branch of modern medicine. അപ്പോൾ ആളുകൾക്കൊരു സംശയം വരും എന്താണ്, എന്നിരുന്നാലും എല്ലാ സിസ്റ്റക്കാർക്കും ഇത് ഉപയോഗിക്കാവുന്നതാണ്. ഇപ്പോൾ ഉദാഹരണം നമ്മൾ എക്സ്റേ എല്ലാ സിസ്റ്റത്തിലുള്ളവരും ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ സ്കാനിങ് എല്ലാ സിസ്റ്റത്തിലുള്ളവരും ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ നമുക്ക് ലേസർ എന്ന് പറയുമ്പോഴത്തേക്ക് അതൊരു മെഡിസിൻ അല്ല, അതൊരു ഡിവൈസിൽ കൂടിയുള്ള ട്രീറ്റ്മെൻറ്റാണ്. അത് ഏത് സിസ്റ്റക്കാർക്കും ഉപയോഗിക്കാം. ഞാനിത് പറയാൻ്റെ കാര്യം ഞാൻ പല സിസ്റ്റം പഠിച്ചിട്ടുള്ളത് ഉണ്ടായതുകൊണ്ടും എല്ലാ സിസ്റ്റക്കാർക്കും ആപ്ലിക്കബിളായിട്ടുള്ളതാണ് ലേസർ. അപ്പോൾ ലേസറിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് വളരെ കോസ്റ്റ്ലി ട്രീറ്റ്മെൻറ്റാണ്. എന്നിരുന്നാലും ഈ ഒരു ബൈപ്പാസ് സർജറിയുടെ പകുതിയോ അല്ലെങ്കിൽ അതിൻ്റെ വളരെ താഴെയോ വരുന്നുള്ളൂ. അപ്പോൾ ഏത് ആളുകൾക്കും നമുക്ക് ഈ ലേസർ ട്രീറ്റ്മെൻറ്റ് ആപ്ലിക്കബിളാണ്. പിന്നെ നമ്മൾ ബൈപ്പാസ് സർജറി പിന്നെ ബൈപ്പാസ് സർജറി ഒഴിവാക്കുക, പിന്നെ ആൻജിയോപ്ലാസ്റ്റി ഒഴിവാക്കുക, ആൻജിയോഗ്രാം ഒഴിവാക്കുക. അപ്പോൾ ഇതിൻ്റെ എല്ലാം ട്രീറ്റ്മെൻറ്റ്, ഇതിൻ്റെ എല്ലാം പ്രതിവിധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലേസർ ട്രീറ്റ്മെൻറ്റ് തന്നെയാണ്. അപ്പോൾ അതിന് ബ്ലോക്ക് മാറ്റാനാണ് ലേസർ ഉപയോഗിക്കുന്നത്. അപ്പോൾ ലേസറിൻ്റെ കാര്യങ്ങൾ ഞാൻ പല എപ്പിസോഡിലും പറഞ്ഞിട്ടുള്ളതാണ്. ഇപ്പോഴും ഞാൻ ചെയ്യുന്നത് കൊണ്ട് ഇതിനെപ്പറ്റി പറഞ്ഞിട്ടുള്ളതേ ഉള്ളൂ. എന്നിരുന്നാലും ഈ ലേസർ ട്രീറ്റ്മെൻറ്റ് കൊണ്ട് മിക്കവാറുമുള്ള എല്ലാ ഹാർട്ട് പേഷ്യൻറ്റിനും ഒരു എൺപത്തഞ്ച് തൊണ്ണൂറ് ശതമാനം വരെയും ഈ ഒരു സർജറിയും കൊടുക്കാതെ തന്നെ നമുക്ക് മാറ്റാൻ സാധിക്കും. അതിൻ്റെ ഉദാഹരണത്തിന് ഇനി എൻ്റെ കുറച്ച് പ്രമാദമായ പേഷ്യൻസിനെ പറ്റി പറയാം. ഒന്ന്, നമ്മുടെ former president K R Narayan സാറിന് ഞാൻ ട്രീറ്റ്മെൻറ്റ് കൊടുത്തിട്ടുണ്ട്. ആദ്യം അദ്ദേഹത്തിനൊരു മൂന്ന് ബ്ലോക്ക് ഉണ്ടായിരുന്നു. കറക്റ്റ് അന്ന് ബൈപ്പാസ് ചെയ്തു. കറക്റ്റ് അഞ്ച് വർഷം കഴിഞ്ഞപ്പോൾ അത് അഞ്ച് ബ്ലോക്കായിട്ട് മാറി. പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. പുള്ളിക്ക് എൺപത് വയസ്സ് കൂടുതലുണ്ട്. എന്നിട്ട് ഞാൻ ഈ ലേസർ ട്രീറ്റ്മെൻറ്റ് ഇവിടുന്ന് കൊണ്ടുപോയി അവിടെ താമസിച്ച് അദ്ദേഹത്തിന് ട്രീറ്റ്മെൻറ്റ് കൊടുത്ത് സുഖം സുഖപ്പെടുത്തി. പുള്ളി പിന്നെ ലോകം മുഴുക്കുകയും ചെയ്ത് പിന്നെ മരിച്ചത് പല കാരണങ്ങളുമുണ്ട്. പിന്നെ അതുപോലെ നമ്മുടെ പിന്നെ തിരുവനന്തപുരത്ത് തന്നെ നമ്മുടെ മാർത്താണ്ഡവർമ്മ മഹാരാജാവിൻ്റെ മകൻ പത്മനാഭവർമ്മ, അദ്ദേഹത്തിന് ഹൺഡ്രഡ് പെർസെൻറ്റ് ടു ബ്ലോക്ക്. അവർ നമ്മുടെ മെഡിക്കൽ ചിത്ര സെൻറ്റർ തന്നെയും കൊട്ടാരത്തിൽ നിന്ന് പണിഞ്ഞ് എല്ലാ നമ്മുടെ ജനങ്ങൾക്ക് വേണ്ടി വിട്ടുകൊടുത്തതാണ് അത്രയും. എന്നിട്ട് തന്നെ അവർക്ക് അവർ പറഞ്ഞ് സർജറി എന്ന് പറഞ്ഞാൽ ക്രിട്ടിക്കലാണ്, അതുകൊണ്ട് വേറെ ഏതെങ്കിലും നിങ്ങൾ നോക്കുക. അങ്ങനെ ഞാൻ ലേസർ ട്രീറ്റ്മെൻറ്റ് അദ്ദേഹത്തിന് കൊടുത്ത് സുഖപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ അമേരിക്കൻ പ്രസിഡൻറ്റ് ജിമ്മി കാർട്ടർ, അദ്ദേഹത്തിന് ട്രീറ്റ്മെൻറ്റ് ചെയ്യാനായിട്ട് എനിക്ക് അവസരം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇത്രയൊക്കെ പറഞ്ഞെങ്കിൽ തന്നെയും നിങ്ങൾക്കിതേപ്പറ്റി കൂടുതലായിട്ട് അറിയുന്നതിന് വൈകിട്ട് ഒരു ഏഴ് മണിക്ക് ശേഷം എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.